പക്ഷേ നമസ്കാരം.
നമസ്കാരം.
പക്ഷേ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ വാർത്താക്കുറിപ്പിൻ്റെ ഹെഡ്ലൈൻ പറയുന്നത് നാൽപ്പത്തി മൂന്ന് ദിവസത്തെ റെക്കോർഡ് അടച്ചുപൂട്ടലിന് അന്ത്യമായിരുന്നു.
ഉം.
ഈ അടച്ചുപൂട്ടലിനും ഒരു റെക്കോർഡ് ട്രംപ് ഇട്ടിരിക്കുന്നു.
ഉം, ഉം. ഓ,
കഴിഞ്ഞ മെക്സിക്കൻ മതിലുമായിട്ട് ആദ്യത്തെ ടേമിലൊരു ഒരു അടച്ചുപൂട്ടൽ നടന്നപ്പോൾ, ഷട്ട് ഡൗൺ നടന്നപ്പോൾ കുറച്ച് ദിവസം, ട്രംപിൻ്റെ കാലത്ത് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, പതിനേഴ് ദിവസം ഉണ്ടായിരുന്നു.
ആ, അതും ട്രംപിൻ്റെ കാലത്താ. പതിനേഴ് ദിവസം മറ്റോ അല്ലേ?
പക്ഷേ നാൽപ്പത്തി മൂന്ന് ദിവസം എന്ന് പറയുന്നത് ഇത്തവണ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട് ഡൗൺ ആണ്. തകർന്ന് തരിപ്പണമായി അവരുടെ എല്ലാ മേഖലകളും.
അതെ അതെ, ഭീകരമാണ് ചർച്ച ചെയ്തത്.
നമ്മൾ തന്നെ അത് ആ തകർച്ചയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഒരിക്കൽ കൂടി ആ അതിൽ കൂടെ ഒന്ന് ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ഈ ഷട്ട് ഡൗൺ താൽക്കാലികം മാത്രമാണോ, അമേരിക്കൻ സമ്പദ്ഘടന ഇനി ഏത് തരത്തിലാണ് മുന്നോട്ട് പോവുക എന്നൊക്കെ ഒന്ന് വിലയിരുത്തുകയാണ് നമ്മുടെ ഈ ഒരു ശ്രമം.
അതെ,
മാഷ് എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നത്, ഈ ഷട്ട് ഷട്ട് ഉയർത്തിയത്?
അല്ല, ഒന്നാമത്തെ കാര്യം ഒരു വലിയ ആശ്വാസമാണ്. കാരണം അമേരിക്കക്കാരായാലും ഈ പട്ടിണി കിടക്കുന്ന മനുഷ്യൻ കൂലിയില്ലാതെ പണിയെടുക്കേണ്ടി വരിക.
അതെ, പേ ബാക്ക് എന്തായാലും പറയാ
ഉം, അതെ, മാത്രമല്ല ഇനി ആ പേ ബാക്ക് സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു, ഇദ്ദേഹം അത് എടുത്തു കളഞ്ഞു.
എടുത്ത്.
അപ്പോൾ ട്രംപ് ഒന്നര മാസമായി ഒരു രാജ്യത്തെ പട്ടിണി കിട്ടു. അത് അതിൻ്റെ കാരണക്കാൾ സാങ്കേതികമായ കാരണങ്ങളൊക്കെ നമുക്കറിയാം.
ഉം
ഇപ്പോൾ മഹാഭാഗ്യത്തിന് ഇപ്പോൾ നാൽപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഈ ഫണ്ട് ബില്ലുണ്ടല്ലോ ഇവരുടെ, അത് പാസ്സായി.
ഉം ഉം ഉം
നമ്മളതിൻ്റെ ഒരു സാങ്കേതികത്വം പ്രേക്ഷകർക്ക് അറിയുമായിരിക്കും, നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്.
എന്നാലും ഒരു വളരെ ഒന്ന് ഈ ഇരു സഭകളും തമ്മിലുള്ള
അതായത് അമേരിക്കയിലെ അമേരിക്കയിലെ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഒക്ടോബർ ഒന്ന് മുതലാണ്.
ആ
ഒക്ടോബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല.
പോലെയല്ല,
ഇന്ത്യൻ കലണ്ടർ അനുസരിച്ച് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് സാമ്പത്തിക വർഷം തീരുക.
മുപ്പത്തൊന്ന് വരെയാണ്. അതെ
അമേരിക്കയിലെ സാമ്പത്തിക വർഷം സെപ്റ്റംബർ മുപ്പതിന് തീരും.
ഉം
സെപ്റ്റംബർ മുപ്പതിന് തീർന്നാൽ അടുത്ത ബജറ്റ് പാസ്സായി വരാൻ മാസങ്ങളെടുക്കും.
അതെ.
അപ്പോൾ പരമാവധി നാല് ആ സമയത്ത് നയാ പൈസ എടുക്കാൻ പാടില്ല. അത് എടുക്കണമെങ്കിൽ ഈ ഫണ്ട് അലോട്ട്മെൻറ്റ് ബില്ല് പാസ്സാവണം.
ഉം ഉം
ആ ബില്ലിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം അത് സെനറ്റിലും പാസ്സാവണം, പിന്നെ അത് ഹൗസിലും പാസ്സാവണം.
ഉം
സെൻ ഹൗസ് ഓഫ് കോമൺസ്, നമ്മുടെ ലോക്സഭ രാജ്യസഭ, രാജ്യസഭയാണ്, രാജ്യസഭയെ പോലെ തന്നെയാണ് സെനറ്റാണ് ഉപരിസഭ.
നമ്മൾ രാജ്യസഭ രാജ്യസഭ പറയുന്നു.
ഈ സെനറ്റിലെ നിയമം അറിയാലോ, അമേരിക്കയിൽ അമ്പത് സ്റ്റേറ്റാണുള്ളത്.
ഉം അതെ
ഒരു സ്റ്റേറ്റിൽ നിന്ന് രണ്ട് പേര് വീതമാണ് സെനറ്റിലുണ്ടാവുക.
അതെ അതെ
നൂറ് പേരാണ്. ഈ നൂറ് പേരിൽ അറുപത് വോട്ട് കിട്ടണം അത് പാസ്സാവണമെങ്കിൽ.
അതെ ഓ
എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ബജറ്റ് വരെയുള്ള ഒരു നയാ പൈസ അമേരിക്കൻ ബജറ്റിൽ നിന്ന് എടുത്ത് ചെലവാക്കണമെങ്കിൽ ഈ ബില്ല് പാസ്സാവണം, ഫണ്ടിങ് ബില്ല് പാസ്സാവണം.
ഈ റിപ്പബ്ലിക്കൻ മെമ്പേഴ്സ് എത്ര പേരാ?
റിപ്പബ്ലിക്കൻ ഇപ്പം അമ്പത്തി മൂന്നാണ്, അമ്പത്തി മൂന്ന് പേരാണ്. നൂറ് പേരിൽ നൂറ് പേരുള്ള സെനറ്റിൽ അമ്പത്തി മൂന്ന് പേരാണ് റിപ്പബ്ലിക്കൻസ് ഉള്ളത്.
ഓ ഓ മൂന്ന് പേരേ ഉള്ളൂ അധികം.
മൂന്ന് പേര് അല്ല, മൂന്ന് പേര് അധികം ഇല്ല സെനറ്റിൽ. പക്ഷേ ഭൂരിപക്ഷം ഇത് പാസ്സാവണമെങ്കിൽ അറുപത് പേര് വേണം, ഏഴ് പേരുടെ കുറവ്.
ഓ ഏഴ് പേരുടെ കുറവ്
അപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ഏഴ് പേര് എങ്ങനെയെങ്കിലും പിന്തുണക്കണം.
പിന്തുണയ്ക്കണം.
അല്ലെങ്കിൽ ഓപ്ഷൻ എന്താണ്? അപ്പോൾ ഇത് തോറ്റു.
ഉം.
ഈ ബില്ല് കൊണ്ടുവന്ന് ട്രംപിൻ്റെ ബില്ല്, റിപ്പബ്ലിക്കൻസിൻ്റെ ബില്ല് തോറ്റു, പാസ്സായില്ല. അപ്പോൾ അടുത്ത ഓപ്ഷൻ ഉണ്ട്. അതാണ് അവിടുത്തെ വേറൊരു ഗുണം.
ഉം.
സെനറ്റിലുള്ള വേറൊരു സൗകര്യം, പ്രതിപക്ഷത്തിൻ്റെ ഒരു ഒരു ചാൻസ് കൊടുക്കും.
ഉം. ഓ, ഫെഡറൽ സംവിധാനത്തിന് ഏറ്റവും നല്ലതാണ്.
നിങ്ങളൊരു ബില്ല് കൊണ്ടുവരൂ, എന്നാൽ നിങ്ങളുടെ ബില്ല് പാസ്സായാൽ അവർ, അവർക്ക് ആകെ നാൽപ്പത്തേഴാണുള്ളത്, അവർ കൊണ്ടുവന്നാൽ പാസ്സായി കിട്ടിയാൽ മതി.
ആ, അതെ അതെ.
അവർ കൊണ്ടുവന്നാൽ അപ്പോൾ പാസ്സാവണമെങ്കിൽ എന്ത് വേണം? ഇപ്പുറത്ത് റിപ്പബ്ലിക്കൻസ് ഭരണകക്ഷിയിൽ നിന്ന് ആരെങ്കിലും കൂറുമാറി വോട്ട് ചെയ്യണം.
ഉം.
അതും ചെയ്തില്ല.
ചെയ്തില്ല.
അങ്ങനെയാണ് ഈ പ്രതിസന്ധി വന്നത്.
ഉം.
അപ്പോൾ പ്രതിസന്ധി സെനറ്റിൽ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഹൗസിൽ ഹൗസിൽ പോകണം.
ഈ കൂറുമാറ്റം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ അത്ര സാർവത്രികമല്ല അവിടെ.
അല്ലല്ല, കൂറുമാറുക എളുപ്പമല്ല.
ആ.
മാത്രമല്ല, അപ്പോൾ വേറൊരു ഗുണമുണ്ട് കേട്ടോ.
ഉം.
ആശയപരമായി ഇപ്പോൾ ഒരേ പാർട്ടിയിൽ തന്നെ ഉള്ളവന് ഒരു അപ്പുറത്ത് കൊണ്ടുവന്നൊരു ബില്ല് ശരിയാണെന്ന് തോന്നിയാൽ പോയി വോട്ട് ചെയ്യാം.
ഉം. ഓ,
അതിനൊന്നും അവിടെ ഈ പറഞ്ഞ കൂറുമാറ്റം വരില്ല, വോട്ട് ചെയ്യാം.
കൂറുമാറ്റം വരില്ല. ഓക്കെ.
അപ്പോൾ അതിന് സൗകര്യമുണ്ട്. പക്ഷെ ഇപ്പോൾ അതാണ് സംഭവിച്ചത്.
ആ.
ഇപ്പോൾ എന്താ കഴിഞ്ഞത്, ഈ നാൽപ്പത്തിമൂന്ന് കൊല്ല നാൽപ്പത്തിമൂന്ന് ദിവസത്തെ പ്രതിസന്ധി വന്നപ്പോൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ രണ്ട് വഴിയാണുള്ളത്.
ഉം. ഉം.
ഒന്നുകിൽ അപ്പുറത്തുനിന്ന് ഡെമോക്രാറ്റ്സിൽ നിന്ന് കുറച്ച് പേര്, നാല് പേരെങ്കിലും ഇപ്പുറത്തേക്ക് പോരണം, അല്ലെങ്കിൽ മാറി ഇങ്ങോട്ട് പോകണം.
സപ്പോർട്ട് ചെയ്യാൻ ആളിങ്ങോട്ട് പോരണം, ഇവിടുന്ന് അങ്ങോട്ട് പോകണം.
ഇത് രണ്ടും പോകണമെങ്കിൽ ഇത് തമ്മിൽ ഇതിൽ ഈ ബില്ലിൻ്റെ കണ്ടന്റിൽ ഒരു ഒരു രമ്യതയിലെത്തണം.
സമവായം ഉണ്ടായില്ല.
അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ രണ്ട് കൂട്ടരുടെയും രാഷ്ട്രീയ നയം ബില്ലിൽ കാണുമല്ലോ, ഈ പറഞ്ഞ സാമ്പത്തിക നയത്തിൽ കാണുമല്ലോ.
ഉം.
അതെന്താ വ്യത്യാസം?
തീർച്ചയായിട്ടും.
റിപ്പബ്ലിക്കൻസ് പക്കാ വലതുപക്ഷ നയങ്ങളാണ്.
അതെ.
അവരുടെ കണക്കനുസരിച്ച് ഒരു കാരണവശാലും ഈ നമ്മുടെ നാട്ടിലെ ആരോഗ്യ ഇൻഷുറൻസ് പാടില്ല, പെൻഷൻസ് പാടില്ല, സബ്സിഡികൾ പാടില്ല, ഭരണകൂടം ആർക്കും സൗജന്യം കൊടുക്കാൻ പാടില്ല, ഒന്നും വലുത്.
സൗജന്യങ്ങൾ സൗജന്യങ്ങളൊന്നും പാടില്ല, കൊടുക്കാൻ പാടില്ല.
അത് ഒരു വലതുപക്ഷ നയമാണ്.
പലതും നയമാണ്.
ഡെമോക്രാറ്റ്സ് ഏറെക്കുറെ ഇടതുപക്ഷ നയക്കാരാണ്. അവർ പറയുന്നത് വെൽഫെയർ സ്റ്റേറ്റ് ആവണം എന്ന് പറഞ്ഞാൽ രാഷ്ട്രം സംരക്ഷിക്കേണ്ട ദുർബല വിഭാഗങ്ങൾക്ക് സൗജന്യം കൊടുക്കണം, സബ്സിഡി കൊടുക്കണം, ആരോഗ്യ ഇൻഷുറൻസ് വേണം എന്നൊക്കെയാണ് അവരുടെ വാദം.
ഉം. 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 ഉം.
ഇവർ തമ്മിൽ ഒരിക്കലും കോംപ്രമൈസ് ഇല്ല.
ഇല്ല.
അതുകൊണ്ടാണ് പാസ്സാവാതിരുന്നത്. ഇപ്പോൾ ഇത് ഈ പ്രതിസന്ധി ഇങ്ങനെ നീണ്ടുപോയപ്പോൾ നാല് ഡെമോക്രാറ്റ്സ് മാറി വോട്ട് ചെയ്ത് കിട്ടി ഇദ്ദേഹത്തിന്.
ഉം. ഉം.
സ്വമേധയാ അവർ വന്ന് പിന്തുണ കൊടുക്കുക ചെയ്തത്.
ഉം. ഈ പ്രതിസന്ധി പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട്
അങ്ങനെയാണ് ഇപ്പോൾ ട്രംപ് ഓ ഞാൻ ജയിച്ചെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്.
ഉം. അതിന് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്,
അതിനാ ഡെമോക്രാറ്റ്സിനെ ചീത്ത പറഞ്ഞ് നടക്കുന്നുണ്ട്.
ചീത്ത പറഞ്ഞു നടക്കുന്നുണ്ട്.
ഡെമോക്രാറ്റ്സിൽ നാല് പേര് കാണിച്ച മഹാകാരുണ്യം കൊണ്ടാണ് ഇപ്പോൾ പാസ്സാക്കിയെടുത്തത്.
ഓ, അത് വലിയ കാര്യമാണ്.
അങ്ങനെയാണ് സെനറ്റിൽ പാസ്സായത്.
അതെ.
സെനറ്റിൽ പാസ്സായി അറുപത് വോട്ട് ഒപ്പിച്ച് കിട്ടി, സെനറ്റിൽ പാസ്സായി. ഉടനെ തന്നെ ഹൗസിൽ വന്നു.
സഭയിൽ ഹൗസിൽ വന്നു
ഹൗസിലെ പ്രത്യേകത, ഹൗസിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നോ മറ്റോ ആണ് ഇപ്പോൾ ഉള്ള അംഗസംഖ്യ, എൻ്റെ ഒരു ഓർമ്മ.
അംഗസംഖ്യ. ഉം.
അഞ്ഞൂറ്റി മുപ്പത്തി നാല് അഞ്ഞൂറ്റി മുപ്പത്തിനാലില് എനിക്ക് തോന്നുന്നു രണ്ട് സീറ്റോ മറ്റോ ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ എത്ര പേര് വേണം? ഇരുന്നൂറ്റി പതിനെട്ടോ മറ്റോ വേണം.
ഉം. അറുപത്
ഇരുന്നൂറ്റി പതിനെട്ട് പേര് വേണം കേവല ഭൂരിപക്ഷം. ലോക്സഭ പോലെയാണ്, കേവല ഭൂരിപക്ഷം മതി അവിടെ.
കേവലം. ഓ, മതി.
ഇരുന്നൂറ്റി പതിനെട്ടില് ഒരെണ്ണം കൂടുതലുണ്ട് ആർക്ക്?
ഓ, ആ,
റിപ്പബ്ലിക്കൻസിന്. ഇരുന്നൂറ്റി പത്തൊമ്പത്. ആ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്തൊമ്പത് സീറ്റുണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് അവർ ഭരിക്കുന്നത്, അതാണ് അവർക്ക് ഭരിക്കാൻ ഒറ്റ ഒന്നിൻ്റെ ബലത്തിൽ.
ഒറ്റ ബലത്തില്.
അപ്പോൾ ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഈ നാല് പേരും കൂടി ഇപ്പുറത്തേക്ക് വോട്ട് ചെയ്തു.
ഉം.
ഡെമോക്രാറ്റ്സിൽ നിന്ന് നാല് വോട്ടും കൂടി ഇപ്പർക്ക് കിട്ടി. അപ്പോൾ എത്ര?
ഉം.
ഇരുന്നൂറ്റി പത്തൊമ്പത് നാലും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടോ മറ്റോ ആണ് കിട്ടിയത്.
ഇരുപത്തിമൂന്ന്.
അങ്ങനെയാണ് അവർ ജയിച്ചത്.
ഉം.
എന്തായാലും ഇപ്പോൾ അത് മഹാഭാഗ്യം എന്ന് പറയാം. അതോടുകൂടി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് ഇത്രയും കാലം ഈ ഒന്നര മാസം പണിയെടുത്ത മനുഷ്യർക്ക്, അതാണല്ലോ ഷട്ട് ഡൗൺ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവശ്യ സർവീസ് നിർബന്ധമായിട്ടും പണിയെടുക്കണം. അത് അതിന് സ്കെൽട്ടൺ സ്റ്റാഫ് വെച്ചിട്ടാണ് പണിയെടുക്കുക, അവശ്യ സർവീസൊക്കെ.
മനസ്സിലായി.
അപ്പോൾ സ്കെൽട്ടൺ സ്റ്റാഫ് പണിയെടുക്കുമ്പോൾ എന്താ, മിക്ക സർവീസ് ഇപ്പോൾ എയർപോർട്ടിൽ സർവീസുകളുടെ എണ്ണം കുറക്കും, പൈലറ്റുമാർ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഉം. അതെ അതെ.
അപ്പോൾ അതൊന്ന്. രണ്ടാമത് ആശുപത്രിയിൽ കുറച്ച് ഡോക്ടർമാരെ ഉണ്ടാവുള്ളൂ.
ഭക്ഷ്യസഹായങ്ങൾ നിന്നു. അതെ
അങ്ങനെ പണിയെടുക്കുന്നവർക്ക്
അതെ.
പേ ബാക്ക് ഉണ്ടായിരുന്നു പണ്ട്.
ആ
ഇദ്ദേഹത്തിൻ്റെ ഭരണം വന്നപ്പോൾ അത് എടുത്തു കളഞ്ഞു.
അതെ.
അപ്പോൾ അന്ന് പണിയെടുക്കുന്ന മനുഷ്യർക്ക്, പണിയെടുത്തവർക്കും ഇപ്പോൾ പേ ബാക്ക് ഇല്ല.
ഇല്ല.
അല്ലാത്തവർക്ക് എന്താ, അവശ്യ സർവീസിൽ ഭൂരിപക്ഷം സ്റ്റാഫിനും അവശ്യ സർവീസ് അല്ലാത്തവരുടെ മുഴുവൻ സ്റ്റാഫിനും നിർബന്ധമായ അവധി കൊടുത്ത് വീട്ടിലിരുത്തും. അവർക്ക് ശമ്പളമില്ല, സർവീസ് ബ്രേക്ക് വരില്ല, പക്ഷേ ശമ്പളമേ ഇല്ല.
പക്ഷെ അതല്ലപ്പം
ഒന്നര മാസത്തിലേറെ ഒരു ഇടത്തരക്കാരൻ്റെ വീട്ടിലൊക്കെ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന കുടുംബത്തിൽ ഒന്നര മാസം ശമ്പളം കിട്ടാതായ സ്ഥിതി എന്താ? അതാണ് സ്ഥിതി.
ശരിയാണ്.
ഏതായാലും തിരിച്ചു വന്നു എന്നുള്ളത് ആശ്വാസം.
അല്ല, അതെല്ലാം മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ അത് തിരിച്ചു കൊടുക്കാൻ അല്ലേ, അത് തയ്യാറായി.
അല്ല, കൊടുക്കാവുന്നതാണ്, പക്ഷെ കൊടുക്കാൻ ഓർഡർ ഇട്ടിട്ടില്ല അയാൾ.
ഓർഡർ ഇട്ടില്ല.
ഇയാൾക്ക് അയാൾ നേരത്തെ നിയമം നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്, പേ ബാക്ക് ഉണ്ടായിരിക്കുകയില്ല.
അതെ അതെ.
പക്ഷെ ഇപ്പോൾ ഈ ഒത്തുതീർപ്പ് കരാറിലുണ്ടത്രേ മുൻകാലത്ത് ഈ പണിയെടുത്തതിൻ്റെ ശമ്പളം കൂടി കൊടുക്കാനുള്ള കരാറുണ്ടാ.
ആ കൊടുക്കണം കൊടുക്കണം കൊടുക്കണം. ആ അത് ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. ആ ഫണ്ടിങ് സഭ പാസ്സാക്കിയിട്ടുണ്ട്.
അതാ ഇനി അത് പാസ്സായി കിട്ടിയാൽ തീർച്ചയായിട്ടും എന്തായാലും ഇപ്പോൾ ആശ്വാസമായി.
ആ അതെ അതെ.
കാരണം എത്രയാണ് ഒരു രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, ട്രഷറിയിൽ പണമുണ്ട്, ഒരു നയാ പൈസ എടുത്തിട്ട് ഉപയോഗിക്കാൻ പാടില്ല.
ഉം.
ഏതിനൊക്കെ ആലോചിച്ച് നോക്കൂ, ആശുപത്രികളിലേക്ക് മരുന്ന് വാങ്ങണമെങ്കിൽ ഫണ്ട് വേണം, എടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
ഈ ദുർബല വിഭാഗങ്ങൾക്ക്, പട്ടിണിപ്പാവങ്ങൾക്ക് അവിടെ ഈ മരുന്ന് കൊടുക്കുന്നുണ്ട്.
സ്വാപ്പ് എന്താണ്? ആ സ്നാപ്പ് അല്ലേ?
സ്നാപ്പ് സ്നാപ്പ് പദ്ധതിയിൽ ഫുഡും മരുന്നും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഫുഡുമൊക്കെ സൗജന്യമാണ്.
എല്ലാം അത് മുഴുവൻ നിർത്തലാക്കിയ എന്താ സ്ഥിതി? എത്ര പേര് രോഗം മരുന്ന് കിട്ടാതെ മരിക്കും, എത്ര.
അതെ അതെ.
അപ്പോൾ ഏതായാലും ഈ ഒന്നര മാസം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളത്.
ഭീഷണിപ്പെടുത്താൻ ഉള്ള ശ്രമമായിരുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. തടസ്സപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഡെമോക്രാറ്റ്സ് എന്നാണ്.
തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റ്സിൻ്റെ മാത്രം ഭീഷണിയല്ല, ഇദ്ദേഹത്തിൻ്റെ ദുർവാശിയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ. അല്ല, അദ്ദേഹം പറയുന്ന ആരോപണമാണ്.
ഒന്ന് ആലോചിച്ചു, അതെ അദ്ദേഹത്തിൻ്റെ ആരോപണമാണ്. അദ്ദേഹം ഈ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇതിനു മുമ്പ് ഇതൊക്കെ തന്നെയല്ലേ പല, ഇപ്പോൾ എത്ര കാലം ഡെമോക്രാറ്റ്സ് ഭരിച്ചു, അന്ന് അപ്പുറത്ത് റിപ്പബ്ലിക്കൻസ് ഉണ്ട്.
അതെ,
അവർ ആ ബില്ലിൽ പറയും ഇന്ന ഇന്ന ഭേദഗതികൾ വരുത്തിയാൽ ഞങ്ങൾ കൂടി വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്യുക അല്ലേ?
അറുപത് വോട്ട് തികഞ്ഞില്ലെങ്കിൽ പിന്നെ ചിലർക്ക് സെനറ്റിൽ അറുപത് വോട്ട് ഉണ്ടാവും, ഇവർക്ക് അറുപത് വോട്ട് സെനറ്റിൽ ഇല്ല, അമ്പത്തിമൂന്നേ ഉള്ളൂ.
അതെ. ഇല്ല.
അതാണ് ഇവരുടെ പ്രതിസന്ധി
എന്തായാലും ഒരു പ്രതിസന്ധി ഉണ്ടാവാതെ ഇരുപക്ഷവും നോക്കാറുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു. അത് ഒരു രാജ്യത്തിൻ്റെ ഭാവിയാണല്ലോ പ്രധാനം. പിന്നെ ആ മറ്റ് രാജ്യങ്ങളിലെ ജനാധിപത്യ രാജ്യങ്ങളിൽ ഇല്ലാത്ത ചില സൗകര്യങ്ങളും ഇല്ലാത്ത ചില കടമ്പകളും ഉണ്ട്.
ദുർവാശി കൊണ്ട്.
അതാണല്ലോ ഈ കടമ്പ.
ആ
ഏറ്റവും വലിയ സൗകര്യമല്ലേ, ഭരണകക്ഷി ഒരു ബില്ല് കൊണ്ടുവന്നു, പാസ്സായില്ല, ഭൂരിപക്ഷം കിട്ടിയില്ല. എന്നാൽ പ്രതിപക്ഷം വരൂ, സ്പീക്കർ വിളിക്കും, പ്രതിപക്ഷത്തിൻ്റെ ബില്ല് വരട്ടെ.
കറക്റ്റ്.
അപ്പോൾ അതാണ് കൊള്ളാമെന്ന് തോന്നിയാൽ ഇപ്പുറത്തുള്ളവർക്കും വോട്ട് ചെയ്യും, കൂറുമാറ്റമൊന്നുമില്ല.
ഇല്ല.
അത് വലിയ കാര്യമല്ലേ?
ധാർമ്മികമായിട്ടുള്ളൊരു സപ്പോർട്ടാണത്.
അത് അമേരിക്കൻ ജനാധിപത്യത്തിന് കുറേ ഉദാരതയുണ്ട്, സൗന്ദര്യമുണ്ട്.
ഒരു സൗന്ദര്യമുണ്ട്, അത് സൗന്ദര്യമാണ്, അതാണ് ഇതാണ് സൗന്ദര്യം.
അത് പക്ഷേ അത് അത് മുഴുവൻ
എത്ര കാലം ഇനി പുതിയ പ്രതിസന്ധി എന്താണ്, അമേരിക്ക എങ്ങനെയാ തള്ളിവിടുന്നത് ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. മാത്രമല്ല ഇയാളുള്ള കാലത്ത് യാതൊരു വീണ്ടു വിചാരവും ഇല്ലാത്ത.
പലതും എടുത്ത് കളഞ്ഞു, നിയമനിർമ്മാണം നടത്തി പലതും എടുത്ത് കളഞ്ഞിരിക്കുന്നു, സൗജന്യങ്ങളെല്ലാം കളഞ്ഞിരിക്കുന്നു. അസ്വസ്ഥരായി ആളുകൾ അസ്വസ്ഥരാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും,
അതൊക്കെ പോഞ്ഞു വരും. പുതിയ കലാപങ്ങളും പുതിയ സംഗതികളും ജൻസി കലാപം പോലെ നമ്മൾ മാഷ് നിരീക്ഷിച്ച പോലെ ഈ നേപ്പാളിലൊക്കെ നടന്നതുപോലെ ഇനി ഉണ്ടാകാൻ പോകുന്നത് യു എസിലായിരിക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും, അതെ അതെ.
നോക്കിംഗ് കലാപം പോലെ പലതും വരാം.
അല്ല പലതും വരാം. മാത്രമല്ല ഇതിലൊക്കെ ആളുകൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഒന്നര മാസം പട്ടിണി കിട്ടുമെന്ന് പറഞ്ഞാലേ ഒരു ഭരണകൂടത്തെ എത്ര കാലം സഹിക്കും?
അതെ
മാത്രമല്ല ഇയാൾ ഒരു കൊല്ലമേ ഉള്ളൂ, ഇനി മൂന്ന് കൊല്ലം സഹിക്കണം മനുഷ്യന്, ചെറിയ കാര്യമല്ല.
അതെ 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 അതെ
അപ്പോൾ അമേരിക്കക്കാർ ജെൻസി ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
കറക്റ്റ്,
എപ്പോൾ തുടങ്ങിയെന്ന് വെച്ചാൽ മതി. പലപ്പോഴും അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ ജെൻസി സ്വഭാവം ഉണ്ട് എന്ന് പല മാധ്യമ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. അതെ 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 അതെ
ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് പ്രകടനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ നടന്നിട്ടുണ്ട്.
ആ വ്യത്യസ്തമായ കോണുകളിൽ നിന്നും അത് ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അല്ലേ നിരീക്ഷിക്കുന്നത്.
എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം.
എന്തായാലും ഷട്ടർ ഇട്ടത് ഷട്ടർ ഇട്ടത് പൊക്കി, ഇനിയിപ്പോൾ എപ്പോൾ താഴും എന്നുള്ളത് പറയാൻ പറ്റില്ല.
കാത്തിരിക്കും. തൽക്കാലം പൊക്കി. എന്തായാലും അമേരിക്കക്കാർ തൽക്കാലം ജീവിച്ചു ഒന്ന് ശ്വാസം വിട്ടല്ലോ, സന്തോഷം.
ശ്വാസം വരട്ടെ, സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.